Hi friends, welcome back. ഒരു കാലത്ത് എൻ്റെ മെയിൻ ഹോബിയായിരുന്നു ഈ യൂട്യൂബിൽ craft വീഡിയോസ് ഇങ്ങനെ കണ്ടിരിക്കൽ. ഒരു craft ലവറോട് തന്നെ ആയതുകൊണ്ട് തന്നെ എപ്പോഴും craft വീഡിയോസ് മാത്രമാണ് ഞാൻ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് അതിലിങ്ങനെ ഓരോ ക്രാഫ്റ്റേഴ്സൊക്കെ ഓരോ ജേർണൽസും ഒക്കെ ഇങ്ങനെ ചെയ്ത് കാണുമ്പോൾ എനിക്കതുപോലെ ജേർണൽ മേടിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം വരും. അങ്ങനെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാൻ സ്വയം ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ജേർണൽ ബുക്കാണ് കേട്ടോ ഇത്. ഈ ബുക്കിലെ ഓരോ പേജും ഞാൻ A four paper coffee dye ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് ഇത്. എന്നിട്ട് ആ ഓരോ പേപ്പേഴ്സും കൂട്ടി ഒരു ബുക്കാക്കിയിട്ട് അതിനൊരു ബാഗിൻ്റെ പഴയ ബാഗിൻ്റെ ലെതർ പീസ് വെച്ചിട്ട് കവറൊക്കെ ചെയ്ത് അങ്ങനെ ഞാൻ സ്വയം ചെയ്തെടുത്തിട്ടുള്ളതാണ് ഈ ഒരു ജേർണൽ ബുക്ക്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഇതിലെ പേജസൊക്കെ കഴിയാറായിട്ടോ. പിന്നെ ഇതിൽ ഒട്ടിക്കുന്ന ഓരോ സ്റ്റിക്കേഴ്സും ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് എടുത്ത് എഡിറ്റ് ചെയ്ത് പ്രിൻറ്റ് ചെയ്ത് കട്ട് ചെയ്ത് യൂസ് ചെയ്യുന്ന പ്രിൻ ഇതാണ് കേട്ടോ. അപ്പോൾ ഓരോന്നും എൻ്റെ കൈ പതിഞ്ഞിട്ടുള്ള മെമ്മറീസാണ് ഇതിലുള്ളത് മൊത്തം. അപ്പോൾ ഇതിലിങ്ങനെ ജേണലൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനാണ് കിട്ടുന്നത്.